ഹലോ കൂട്ടുകാരെ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് മന്ത്ലി കിട്ടുന്ന നമ്മുടെ സാലറിയിൽ നിന്ന് നമുക്ക് എങ്ങനെ നമ്മുടെ സേവിങ്സ് കൂട്ടാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇത് ഞാൻ വെറുതെ പുളു അടിക്കുന്നൊന്നും അല്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ലൈഫിൽ ഇപ്പം എന്റെ മാരേജ് കഴിഞ്ഞിട്ട് ഒരു 6 വർഷമായിട്ടുണ്ട്. അപ്പം ഈ 6 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഷെയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്റെ ലൈഫിൽ ഉണ്ടായ ഒരു കാര്യം എന്താണ്, ഞങ്ങളുടെ ലൈഫിൽ എന്താണ് ചെയ്യുന്നത്, അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞോട്ടെ, റൂൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: 50 + 30 + 20 റൂൾ എന്ന് പറയും. ഇതെന്താണ് 50 30 എന്നുള്ളത് ഞാൻ പറയാം. അപ്പൊ ഞാനൊരു ഇതിനു വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ റൂളൊക്കെ. പക്ഷെ കാര്യം സംഭവം ഒന്നുമില്ല, സിമ്പിൾ ആണ്. അതായത് നമുക്ക് കിട്ടുന്ന ഒരു സാലറി, അതായത് ഇപ്പം ഹസ്ബൻഡ് ജോബ് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു പെർമനന്റ് സാലറി എല്ലാ മന്തും നമുക്ക് കിട്ടും. ഇപ്പം ഈ 25,000 ആകാം, അല്ലെങ്കിൽ 50,000 ആകാം, 1 lakh ആവാം, അത് ഡിപ്പെൻഡ് ആണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഫസ്റ്റ് എന്ന് പറയുന്നത് 50 മീൻസ് 50% നമുക്ക് കിട്ടുന്ന സാലറിയുടെ 50%. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുവാണെങ്കിൽ, ഇപ്പൊ നമുക്ക് 1 ലക്ഷം രൂപ കിട്ടുവാണ് സാലറി, അല്ലെങ്കിൽ വേണ്ട ചെറിയ എമൗണ്ട് പറയാം, ഇപ്പം 20,000 രൂപ സാലറി കിട്ടുന്ന ഒരു ആളാണെന്നുണ്ടെങ്കിൽ പെർ മന്തിൽ അതിന്റെ 50% എന്ന് പറയുമ്പോൾ 10,000 രൂപ. 10,000 രൂപ നമ്മൾ നമ്മുടെ നീഡ്സിന് വേണ്ടി ഉപയോഗിക്കുക. 50% നീഡ്സ് ആണ്. നീഡ് എന്ന് പറയുന്നത് നമുക്ക് ജീവിക്കണമെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ. അപ്പം സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ അപ്പം റെന്റിന്റെ ആവശ്യമില്ല. റെന്റിൽ താമസിക്കുവാണെങ്കിൽ നമുക്ക് റെന്റ് അടയ്ക്കണം, അത് നീഡാണ്, അത് ആവശ്യമാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമുക്ക് ഫുഡ് വേണം. ഫുഡ് ഇല്ലാതെ നമുക്ക് എന്തായാലും ഫുഡ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ അത് നമ്മുടെ നീഡാണ്. പിന്നെ ബിൽ ഐറ്റംസ്, ബില്ലെന്ന് പറയുമ്പം പല ബില്ല് വരാം, ഫോൺ ബില്ല് വരാം, റീചാർജിങ് വരാം, അതേപോലെ തന്നെ കറണ്ട് ബില്ല് വരാം. പിന്നെ എന്താണ്, കേബിൾ TV ഉണ്ടെങ്കിൽ കേബിൾ ടിവിയുടെ വരാം. പിന്നെ നെക്സ്റ്റ് ഇന്റർനെറ്റ് വരുന്നവർക്ക് ഇന്റർനെറ്റിന്റെ സെപ്പറേറ്റ് ബില്ലാണ് വരുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാസികകളോ അല്ലെങ്കിൽ മാസിക നമുക്ക് ഇമ്പോർട്ടന്റ് അല്ല, ചില വീട്ടിൽ നമുക്ക് ന്യൂസ് പേപ്പർ വരുത്തപ്പോ ന്യൂസ് പേപ്പറിന്റെ ബില്ല്, അങ്ങനെ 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 കുറെ ബില്ലുകൾ നമുക്കുണ്ടാവും അല്ലെ. പിന്നെ അത് മാത്രമല്ല ഗ്യാസ് നമ്മൾ സിലിണ്ടർ നമ്മുടെ വീട്ടിൽ നമ്മൾ ഫില്ല് ചെയ്യുമ്പം 3 മന്തോ അല്ലെങ്കിൽ 2 മന്തോ കൂടുമ്പോഴായാലും അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ അതെല്ലാം ആ ബില്ലെല്ലാം എന്തിനകത്ത് വരും? നീഡ്സിനകത്ത് വരും. അപ്പം ഒരു 50% നമ്മൾ നീഡ്സിന് വേണ്ടി ഉപയോഗിച്ചാൽ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം അറിയാം. കാരണം എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് ഒരു 500 ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ സാധനങ്ങൾ മൊത്തം നമുക്ക് വാങ്ങിക്കൊണ്ട് വരാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രസന്റ് സിറ്റുവേഷൻ അനുസരിച്ച് 500 രൂപ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നിനും നമുക്ക് ഇല്ല ശരിക്കും അല്ലേ. നമ്മൾ അത്രയും അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ലൈഫാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്. അപ്പം 50% നമുക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു 50% നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. ഓക്കെ, അത് പോട്ടെ. ബാക്കി ഒരു 50% ഉണ്ടല്ലോ, അതിനെ നമ്മൾ രണ്ടായി ഡിവൈഡ് ചെയ്ത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. 30% വാണ്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ, മീൻസ് അത്യാവശ്യമല്ല എങ്കിൽ നമുക്ക് ആഗ്രഹങ്ങൾ കാണും. കാരണം പണ്ടത്തെ ഒരു സമൂഹം അല്ലല്ലോ, പണ്ടത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ നിൽക്കുന്നു, ഔട്ടിംഗ് ഇല്ല, ഫുഡിൽ മീൻസ് പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നില്ല, ഫിലിം കാണാൻ പോകുന്നില്ല. അപ്പം ഇതൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ജനറേഷന് ലൈഫ് അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വാണ്ട്സ് എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു പുതിയൊരു മൊബൈൽ അല്ലെങ്കിൽ ഒരു കാറ്, അപ്പൊ ഇതൊക്കെ നമ്മുടെ അത്യാവശ്യമല്ല, പക്ഷെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മുടെ സാലറിയിൽ നിന്ന് ഒരു 30% അതിനു വേണ്ടി നമ്മൾ മാറ്റി വെക്കുന്നു. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോ ഒരു മൊബൈൽ വേണം. അപ്പം എന്റെ കയ്യിൽ റെഡി ക്യാഷ് എടുക്കാനില്ല, കാരണം എന്റെ സാലറിയിൽ നിന്ന് എല്ലാവരുടെയും സാലറി വെച്ചിപ്പം എനിക്ക് ഇപ്പൊ 20,000 ആണ് എന്റെ പെർ മന്ത് സാലറി, വേറൊരാൾക്ക് 50,000 ആകാം, വേറൊരാൾക്ക് 1 lakh ആകാം. അപ്പൊ ഡിപ്പെൻഡന്റ് ആണ്, കാരണം അവരുടെ പെർസെന്റേജിൽ വരുന്ന വ്യത്യാസം അനുസരിച്ച് നമുക്ക് പെർ മന്ത് നമ്മുടെ കയ്യിരിക്കുന്ന 30% വരുന്ന എമൗണ്ടിന് ചേഞ്ചസ് വരാം. അപ്പൊ എനിക്ക് ചെറിയൊരു തുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഫിലിം കാണാൻ ഇപ്പൊ നമുക്ക് ചെറിയൊരു തുക മതിയല്ലോ. അപ്പം ഈ വാൺസിന്റെ അകത്ത് 30%-ലുള്ള ആ ഒരു എമൗണ്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, കൊണ്ടുവന്ന് ഫിലിം കാണാം, അത് നമുക്ക് ഓക്കെ, കുഴപ്പമില്ല. ഫുഡ് കഴിക്കാൻ പോവാം, അത് നമുക്ക് വിഷയമില്ല. പിന്നെന്താണ്, നമ്മളിപ്പം പുറത്ത് പോകുന്നു, ചെറിയൊരു ഔട്ടിങ്ങിന് പോകുന്നു, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. അപ്പൊ 10,000 രൂപയുടെ ഒരു 30% എന്നൊക്കെ പറയുമ്പം എത്ര രൂപ വരും? ഏകദേശം 10 7,000 8,000 രൂപയോളം വരും അല്ലേ? അപ്പം എന്ത് ചെയ്യാ, അത് നമുക്ക് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. ഇനി അല്ല, നമുക്ക് കുറച്ച് വലിയ വാണ്ടാണ്, മീൻസ് വലിയൊരു ആവശ്യമാണ് വേണ്ടത്, ഇപ്പൊ മൊബൈൽ അല്ലെങ്കിൽ EMI, means EMI means mobile നമ്മൾ വാങ്ങുമ്പം EMI വഴി എടുക്കുക എന്ന് വിചാരിക്കട്ടെ, നമുക്ക് റെഡി ക്യാഷ് കൊടുക്കാനില്ല. അപ്പം പെർ മന്ത് നമുക്ക് ചിലപ്പോൾ EMI എടുക്കുമ്പോൾ ചിലപ്പോൾ 7,000 8,000 ഒക്കെ ആണെങ്കിൽ ഈ 30%-നകത്ത് നിന്ന് നമുക്ക് ഈ എമൗണ്ട് മാറ്റാം. ഓക്കെ, അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നീട് എന്ന് പറയുന്നത് 20% നമുക്ക് ബാലൻസ് ആണ്. ആ 20% തീർച്ചയായിട്ടും നമ്മൾ സേവിങ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ആവശ്യം, നമുക്ക് സേവിങ് എന്തുകൊണ്ടും അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. മുന്നോട്ട് നമ്മുടെ ലൈഫ് പോകണമെങ്കിൽ നമുക്ക് കിട്ടുന്ന അപ്പം തീർത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സേവിങ്സ് ഒട്ടും കാണില്ല. ഇപ്പോഴത്തെ ഒരു പണ്ട് കാലത്ത് പറയുമായിരുന്നു, പണ്ട് കാലത്തിൽ ഇപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വരവനുസരിച്ച് നമ്മൾ ചെലവാക്കാൻ പാടുള്ളൂ. ശരിയാണ്, ഒന്നോർത്തത് 100% ശരിയാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത്. ഇപ്പോഴത്തെ ഒരു സമൂഹത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ ആൾക്കാരെന്ന് പറയുന്നത് വരവ് മനസ്സിലാക്കാതെ വരവിൽ കൂടുതൽ ചെലവാക്കുന്ന ഒരു കാറ്റഗറിയാണ് നമ്മളിപ്പോ കാണുന്നത്. കാരണം ഒരു സാലറി കിട്ടിക്കഴിഞ്ഞാൽ കൂടുതലും എന്താണ്, സാലറി കൂടുതലും ചെലവാക്കുക. ഒരു ഫസ്റ്റ് 30, ഇപ്പൊ 1 മന്തിൽ 30 ഡേയ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 20 ഡേയ്സ് ആവുന്നതിന് മുമ്പ്, 50 ഡേയ്സ് ആവുന്നതിന് മുന്നേ കയ്യിലെ സാലറി മൊത്തം കഴിയുക, തീർക്കുക. പിന്നെ ക്രെഡിറ്റ് കാർഡ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് വീണ്ടും ലോൺ എടുക്കുക, വീണ്ടും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ ഹാപ്പിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നു, പക്ഷെ നമുക്ക് സേവിങ്സ് ഇല്ല, നമുക്ക് ടെൻഷൻസ് വരും. കഴിവതും എന്ത് ചെയ്യുക, നമ്മളുടെ വരവിനനുസരിച്ച് മാത്രം നമ്മൾ ചെലവാക്കുക. അതിനൊപ്പം തന്നെ ഒരു ചെറിയൊരു എമൗണ്ട് നമ്മൾ തീർച്ചയായിട്ടും സേവ് ചെയ്യാനും പഠിക്കണം. അപ്പൊ 20% നമുക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്യാൻ പല വഴികളുണ്ട്. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സാലറി അക്കൗണ്ടിൽ ഇടാതെ തന്നെ വേറൊരു അക്കൗണ്ടിൽ ഇടാം. പക്ഷെ വേറൊരു അക്കൗണ്ടിൽ ഇട്ടാലും എന്താണ്, ഇപ്പൊ രണ്ടോ മൂന്നോ മാസം നമ്മൾ അക്കൗണ്ടിൽ നമ്മൾ ഇടുന്നു. അപ്പൊ നമുക്കൊരു ആവശ്യം വന്നാല് ഇപ്പം 2000 വെച്ച് ഞാൻ ഇടുന്നു, ഒരു 3 മാസം ആകുമ്പോ 6000 രൂപയാവും വേറൊരു അക്കൗണ്ടിൽ, അത് ഞാൻ എടുക്കുന്നില്ല. അപ്പൊ എനിക്ക് ആ മാസം എന്തെങ്കിലും അധിക ചെലവ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസിന്റെ അധിക ചെലവ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ അടിക്കണ്ട. എന്റെ അക്കൗണ്ടിൽ വേറെ അക്കൗണ്ടിൽ എന്റെ സേവിങ്സിൽ നിന്ന് 6000 ഉണ്ടെന്നുണ്ടെങ്കിൽ 6000-ന് 2000 എടുത്തെന്ന് വെച്ചിട്ട് എനിക്ക് കടം വാങ്ങേണ്ട കാര്യം വരുന്നില്ല. മനസ്സിലായില്ലേ? നമ്മുടെ സേവിങ്സിൽ ചെറിയൊരു എമൗണ്ട് കുറയുന്നേ ഉള്ളൂ. അപ്പം അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം, നമുക്ക് ചിട്ടികൾ. ഇപ്പൊ ചിട്ടി എന്ന് പറയുന്നത് പല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിലുള്ള ചിട്ടികൾ നമുക്കറിയാം. ബാങ്കിലായാലും അല്ലാതെ ഇപ്പൊ KSFE ആവട്ടെ, അല്ലെങ്കിൽ ബാങ്കിൽ തന്നെ ഒരുപാട് ചിട്ടിയുണ്ട്, പോസ്റ്റ് ഓഫീസിൽ ഒരുപാട് ചിട്ടികളുണ്ട്. ഈ ചിട്ടികൾ ചേർന്നുള്ള വിഷയം എന്താണെന്നറിയാം, നമ്മൾ തീർച്ചയായിട്ടും ഒഴിച്ചുകൂടാൻ പറ്റത്തില്ല. ആ മന്ത് തീർച്ചയായിട്ടും ഇത്ര ഡേറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ 10 ഡേറ്റ് ആകുമ്പോൾ നമുക്ക് ചിട്ടി അടച്ചേ വരത്തുള്ളൂ. കാരണം നമുക്ക് ക്യാഷ് ഇല്ലെങ്കിൽ നമ്മൾ അത് അടയ്ക്കും. അല്ലെങ്കിൽ ഈ പറഞ്ഞ തൊട്ട് സേവിങ്സും മറ്റുള്ള കാര്യങ്ങളും അറേഞ്ച് സാലറിക്ക് അനുസരിച്ച് സെറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടേ ബാക്കി നമ്മൾ ചെലവാക്കത്തുള്ളൂ. അപ്പം അത് നമുക്ക് പെർ മന്തിൽ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നമ്മൾ സേവ് ചെയ്യുകയാണ് ചിട്ടിയിൽ കൂടി. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ട് ബെറ്റർ ഓപ്ഷൻ ആണ്. കാരണം ഒരു 3 മന്തോ അല്ലെങ്കിൽ 4 മന്തോ ഒക്കെ, അല്ലെങ്കിൽ 3 മന്ത് മീൻസ് ഒരു എന്താണ് ഒരു 3 ഇയേഴ്സ് അല്ലെങ്കിൽ 5 ഇയർ ഒക്കെ ആകുമ്പോൾ നമ്മുടെ സാലറിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വലിയൊരു തുക നമുക്ക് തിരിച്ച് കിട്ടുക ചെയ്യുന്നത്, നമ്മൾ സേവ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നമുക്ക് ബെനിഫിറ്റ് ആണ്. കാരണം വെച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിപ്പോസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം വേറൊരു കാര്യം എന്ന് പറയുന്നത് 20% മസ്റ്റ് ഒന്നും അല്ല, നമ്മൾ നമ്മുടെ ഇഷ്ടമാണ്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കിട്ടുന്ന സാലറി ഞങ്ങൾ 20% അല്ല സേവ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ചിലപ്പം ഈ പറയുന്ന വാൺസോ അല്ലെങ്കിൽ വീട്ടിലെ ചെലവുകളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൂടുതൽ സേവ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ എത്രയും ചെറുപ്പത്തിൽ കുറച്ച് എമൗണ്ട് അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സേവിങ് ആവുന്നു. പണ്ടത്തെ ഇപ്പൊ നമ്മുടെ പേരൻസിനെയൊക്കെ നോക്കുവാണെങ്കിൽ അവരിങ്ങനെ ലൈഫ് ലോങ് ഒരു 50 ആയാലും, ഇപ്പം ഇവിടെ എന്റെ ഫാദർ ആയാലും അല്ലെങ്കിൽ ഹസ്ബൻഡ് പപ്പ ആയാലും എന്താണ് അവർക്ക് 60 എബോ ഏജ് ആയിട്ട് ഇപ്പോഴും കഷ്ടപ്പെടുവാണ്. അപ്പം അവരെ പോലെ വെച്ചാൽ നമ്മൾക്കും അങ്ങനെ ഒരുപാട് നാൾ കഷ്ടപ്പെടാതെ, കാരണം അവരുടെ അത്രയൊക്കെ ഏജ് ഒക്കെ നീ വന്ന ജനറേഷൻ അത്രയും നമ്മളൊക്കെ നിൽക്കും ദൈവത്തിന് കണ്ടറിയാം. സോ അതുകൊണ്ട് ഉള്ള സമയം നമുക്ക് എൻജോയ് ചെയ്ത് ജീവിക്കണം. കുറച്ച് നാൾ നല്ല ജോബൊക്കെ ആണെങ്കിൽ, കുറച്ച് സേവിങ്സ് ഒക്കെ ആണെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് നമുക്കും ഒന്ന് സെറ്റിൽ ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ സേവിങ് ഇല്ലാതെ പറ്റൂല. കാരണം ഓരോ ദിവസത്തെ ചെലവ് നമുക്ക് അറിയാം. അപ്പം കഴിവതും നമുക്കാവുന്ന സമയത്ത് കുറച്ച് ക്യാഷ് സേവ് ചെയ്താൽ തീർച്ചയായിട്ടും അതിന്റെ ബെനിഫിറ്റ് കാണും. അപ്പം ഇതുവരെ സേവ് ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സാലറി എത്രയാണോ അതിനെ ഞാൻ പറഞ്ഞതിന്റെ കൂട്ട് ഡിവൈഡ് ചെയ്യുക. അല്ല 20% അല്ല, നിങ്ങൾക്ക് 30% ചെയ്യാൻ നിങ്ങൾ വില്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വാൺസിനെ 20% ആക്കുക, അല്ലെങ്കിൽ വാൺസിനെ എത്ര 25% ആക്കിക്കൊണ്ട് മറ്റേത് എന്ത് ചെയ്യുക, 50 എന്നുള്ളത് 45% ആക്കി മാറ്റുക. അപ്പം ഇന്ന് മുതൽ നിങ്ങളും തീർച്ചയായിട്ടും സേവ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പൊ ഞാൻ ഈ തന്ന അല്ലെങ്കിൽ അഡ്വൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെടുവാണെങ്കിൽ പെട്ടോട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്തോളൂ. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, see you.